ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലുള്ള വിശേഷങ്ങൾ തന്നെയാണ്. നമ്മുടെ വീട്ടമ്മമാർക്കുള്ള ജോലികളും കാര്യങ്ങളും പാചകങ്ങളും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഇതിപ്പോൾ ഒരു രാവിലെ എട്ട് മണി ഒക്കെ ആയപ്പോഴത്തേക്ക് എടുത്ത വീഡിയോയാണ് കേട്ടോ. രാവിലെ എണീറ്റു അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടു. നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ആ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പാത്തൂന് ഇനിയിപ്പോൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കറികളും തോരനും ഒക്കെ വെക്കാനുണ്ട്. കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. എണീറ്റ് അരി അടുപ്പയിലേക്ക് ഇട്ടു. പിന്നെ കുറേ സലാത്തൊക്കെ ചൊല്ലിയിട്ട് അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. അപ്പോൾ അതേ വന്ന് കുറച്ച് കറിവേപ്പിലയൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പാത്തു അപ്പോഴത്തേക്ക് ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിട്ട് എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നേ. ആളെണീറ്റപ്പോഴത്തേക്ക് ഞാൻ അകത്തില്ല, ഞാൻ പുറത്ത് നിൽക്കുന്നെന്ന് സൗണ്ടൊക്കെ കേട്ട് ഞാനും ഉമ്മയും കൂടെ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്തിട്ട് വീണ്ടും നേരെ പോവുകയാണ് കേട്ടോ. ഇവിടെ ഈ പ്രദേ ഈ ഒരു വശമുണ്ടല്ലോ, നമ്മുടെ വീടിന് പുറകു വശമാണ്. അപ്പോൾ അവിടേക്ക് ഇറങ്ങുന്ന സമയം വല്ലപ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് ഇറങ്ങുന്നത്. ചിലപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമായിരിക്കും കേട്ടോ. അപ്പോൾ വെപ്രാളപ്പെട്ട് മുറ്റം അടിച്ചിട്ട് അങ്ങ് പോകുന്ന അല്ലാണ്ട് ഒന്നും നോക്കത്തൊന്നുമില്ല കേട്ടോ. ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ മൂട്ടിൽ വേറൊരു കുഞ്ഞ് ഒരു കുട്ടി തൈ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റിയൊക്കെ നടണം. വേറെ ഒന്ന് വെട്ടിയെടുത്തിട്ടേ അങ്ങനെ സെൻറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ട് അത് മാറ്റി നടണം എന്നൊക്കെ ഉമ്മ അങ്ങനെ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ നമ്മുടെ റോസയിലൊക്കെ നല്ല നിറയെ മുട്ടും പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ നിന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മൂടോട് കൂടിയിട്ട് റോസയുടെ മൂടോട് കൂടി എടുത്ത് മാറ്റി നടണം എന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. അതിരിൻ്റെ ഭാഗത്തൊക്കെ വേരൊക്കെ ഇറങ്ങിയിട്ടേ അതിരൊക്കെ ഇടിയാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ നടണം എന്നൊക്കെ ഞങ്ങൾ തമ്മിൽ തമ്മിൽ ഞാനും ഉമ്മായും കൂടെ ഒന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വന്നു. വന്നപ്പോഴത്തേക്കും കൊണ്ട് കൊച്ചിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാമ്പാർ പരിപ്പ്. അപ്പോൾ സാമ്പാർ പരിപ്പും അതുപോലെ പടവലങ്ങയും ഒരു തക്കാളിയും കൂടെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു തട്ടിക്കൂട്ടി ഒഴിച്ചുകറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കുക്കറിലോട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തോരന് ക്യാബേജും ക്യാരറ്റും ഒക്കെ എടുത്തിട്ട് ഒന്ന് എന്താ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്യാബേജിൻ്റെയൊക്കെ നല്ല വശങ്ങളൊക്കെ ഈ ചിലതിലൊക്കെ ഇങ്ങനെ എന്തോ പുഴുക്കുത്ത് പോലെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ക്യാരറ്റൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞെടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഡെയിലി വീഡിയോ ഇടണം, ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന കറികൾ തന്നെ കാണിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ കമൻസ് കണ്ടിട്ടോ. എനിക്കതൊക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ മനസ്സിനൊരു എന്താ ഒരു തൃപ്തിയില്ലായ്മയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്നും ഒരേ വ്ളോഗ് ഒരേ കണ്ടൻറ്റ് നമ്മുടെ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പോൾ എൻ്റെ ഒരു വീഡിയോ ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തിന് ചിലപ്പോഴൊക്കെ ആണെങ്കിൽ മാത്രം ഒന്ന് അതിൽ കൂടുതലായിട്ട് ഓടാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു സൗണ്ടൊക്കെ കേൾക്കുന്നത് അനിയത്തിയുമായും കൂടെയൊക്കെ സംസാരിക്കുന്നതാട്ടോ. നമുക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പം എല്ലാം കൂടെയൊക്കെ ഒത്ത് വരത്തില്ല കേട്ടോ. ചിലപ്പോഴത്തേക്ക് പട്ടിയായിരിക്കും, ചിലപ്പോൾ കാക്കയായിരിക്കും, ചിലപ്പം വീട്ടിലുള്ളവരായിരിക്കും. എന്തെങ്കിലുമൊക്കെ അപശബ്ദങ്ങളൊക്കെ കേൾക്കും കേട്ടോ. അതൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. പിന്നെ പിന്നെ അപ്പുറം അപ്പുറമുള്ള വീടുകളുണ്ട്, അവിടെയൊക്കെ ഇങ്ങനെ തുണി അടിക്കും. നമുക്ക് മറ്റുള്ളവരുടെ ഇതിന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് കിട്ടുന്ന സാഹചര്യം അനുസരിച്ച് നമ്മളങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണും, അപ്പോൾ അതൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നതേ, നമ്മളങ്ങനെ വ്ളോഗ് ഇത്രയും പേര് കാണുന്നുണ്ട്, പത്ത് രണ്ടായിരം മൂവായിരം പേര് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ഒന്ന് പോപ്പുലറായിട്ട് നിൽക്കുന്നൊരു വീഡിയോ രണ്ട് വീഡിയോ ഉണ്ട്, തൊണ്ണൂറായിരമോ തൊണ്ണ ശരിക്കും ഞാനിപ്പോൾ അത് നോക്കിയിട്ടില്ല കേട്ടോ. തൊണ്ണൂറ് ലാസ്റ്റ് നോക്കിയ സമയം തൊണ്ണൂറായിരം പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഓടി വന്നിട്ടാണ് കേട്ടോ അത്രയും പേരായത്. അല്ലാണ്ട് ഒരു വൈറൽ വീഡിയോ എന്ന് പറയാൻ നമുക്കില്ല. പിന്നെ ഉള്ളതൊരു നാൽപ്പത്തിയാറ് സംതിങ് അങ്ങോട്ട് പേര് കണ്ടിട്ടുണ്ട്. അപ്പം നാൽപ്പത്താറ് കെ, അപ്പോൾ കെ ആണ് കേട്ടോ. അപ്പോൾ അത് അതിലെനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അത്രയും ഓടിയല്ലോ, അത്രയും ആളുകളിലേക്ക് എത്തിയല്ലോ. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഒന്നോ വൺ കെയോ അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ടിൽ കൂടുതലൊക്കെ ആയിട്ട് പോകും, ചിലപ്പോൾ മൂന്ന് ആറൊക്കെ കിട്ടി, ആറായിരം പേരൊക്കെ കിട്ടിയിരിക്കുന്നത് വളരെ തുച്ഛമായി വന്ന വീഡിയോയിലാണ് കേട്ടോ. അപ്പോൾ എത്ര കിട്ടിയാലും പത്ത് പേരാണെങ്കിലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, എനിക്ക് കുഴപ്പമില്ല. എൻ്റെ വീഡിയോസ്, എൻ്റെ ജീവിതം, അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും പേര് കാണുന്നുണ്ടെങ്കിൽ അത്രയും പേരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കാണുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് വരുന്ന കമൻസും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ, അത് മുന്നേ ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എപ്പോഴും അത് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കമൻസിൽ ചോദിക്കുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, റിപ്ലൈ കൊടുക്കാതൊന്നും ഇരുന്നിട്ടില്ല, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ മുന്നേ ഉള്ള വീഡിയോസൊക്കെ കണ്ടാൽ ഏകദേശമൊക്കെ മനസ്സിലാവും കേട്ടോ. പിന്നെ അതിൽ കൂടുതൽ എന്തോ പറയാനോ ഒന്നുമില്ല പറയാനായിട്ട്. പിന്നെ ദേ ഇതിനിടയിൽ നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ കാപ്പിക്ക് ദോശയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എളുപ്പമെന്ന് പറയുന്നത് അപ്പം, ദോശ, ഇഡലി ഒക്കെ ഉണ്ടാക്കാനാണ്. പിന്നെ പുട്ടും കുഴപ്പമില്ലാണ്ട് മടിയില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന പലഹാരങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. മാവ് ഇങ്ങനെ അരച്ച് വെച്ചേക്കും. പിന്നെ എന്നും നിങ്ങൾ വിചാരിക്കരുത് എന്തോ എന്നും കുന്നും ഇവക്ക് ദോശയുള്ളൂന്ന്. ദോശയാണ് ഇവിടെ എന്നും. ദോശ, അപ്പം, ഇഡ്ഡലി, പുട്ട്, ഇതൊക്കെയാണ് നമുക്ക് ഈസി ആയിട്ട്. മാവ് അരച്ച് വെച്ചിരുന്നാൽ മതിയല്ലോ. തലേന്ന് മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെ അതിനോട് ടെൻഷനൊന്നുമില്ല. അയ്യോ എന്തുണ്ടാക്കാം എന്തുണ്ടാക്കാം അങ്ങനെ ഒരു ടെൻഷനൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ കൊതിക്കിങ്ങനെ വരുമല്ലോ, ആ ഇടിയപ്പം ഉണ്ടാക്കാം, അല്ലെങ്കിൽ പൊറോട്ട ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ കേട്ടോ. ഇടയ്ക്ക് ഞാൻ പൊറോട്ട ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ അത് ഞാൻ വീഡിയോ എടുത്തില്ല. എനിക്കൊരു മെനകെട്ട പരിപാടിയാണത്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ.
പിന്നെന്താ, നമ്മൾ കൊച്ചിനെ സ്കൂളിലാക്കി തിരിച്ച് വന്നതിന് ശേഷം മീൻകറി വെക്കാനായിട്ട് പോകും. അവിടെ നെത്തോലിയാട്ടോ ഇവിടെ ഇരിക്കുന്ന മീൻ. ഇനിയിപ്പോൾ അത് തീരുന്നത് വരെ നെത്തോലി തന്നെയാണ് ശരണം. പൊരിച്ചും അതുപോലെ കറി വെച്ചും തോരൻ വെച്ചും പുളിമുളകും വെച്ചും ഒക്കെ അങ്ങ് കഴിച്ചേക്കണം, കുറ്റമൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ കറിക്ക് ഒരു മാങ്ങയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ കറി വെച്ചത്. നല്ല പുളിയുള്ളൊരു മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കറിയൊക്കെ ആക്കിയിട്ടുള്ളത്. മാങ്ങ നമ്മളിൽ എല്ലാം തീർന്നു കേട്ടോ, മാവിലെല്ലാം തീർന്നു. പിന്നെ ഒന്ന് രണ്ട് മാങ്ങ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് പുഴുത്തും കിളികൾ കൊത്തിയൊക്കെ ഇടാറുണ്ട്. ഇന്നിപ്പോൾ ഒരു വശം ഇങ്ങനെ കേടുള്ളൊരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഇപ്രാവശ്യം പിടിച്ച എല്ലാ മാങ്ങയിലും ഇങ്ങനത്തെ പരിപാടികളുണ്ട്. ഇനി എന്താണെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ വർഷമൊക്കെ മാങ്ങ പൂക്കാൻ തുടങ്ങി, മാവ് പൂക്കാൻ തുടങ്ങിയ സമയത്ത് എന്തൊക്കെയോ അപ്പം കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രാണികളൊന്നും മാങ്ങയിൽ കുത്താതിരിക്കാൻ എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് കെട്ടിയില്ല, ഇനി അതുകൊണ്ടായിരിക്കാം. മീൻകറിയൊക്കെ അടുപ്പിലേക്കാക്കിയിട്ട് പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ.
കഴുകാനൊക്കെ ആയിട്ട്. പിന്നെ വീടിനകമൊക്കെ പെരയ്ക്കകമൊക്കെ തൂക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അതൊന്നും വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ എൻ്റെ ആധാർ കാണുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ ബാഗിൽ തന്നെയാണ് വെക്കാറ്. അപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എവിടെ വെച്ചെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ വീടിനകവും പെരയ്ക്കകവും അതുപോലെ പിന്നെ അലമാരി തപ്പേണ്ടിടം മൊത്തവും തപ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് എന്തുവാണെന്നറിയാമോ, എല്ലാം കൂടെ വാരിയിട്ട് പുറത്തിട്ടിട്ട് പിന്നെ അടുക്കിപ്പെറുക്കി വെക്കുന്ന കാര്യമൊക്കെ വലിയ പാടാണ്. ഞാനാണേലും വൃത്തിയാക്കുന്നിടം വൃത്തി അങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ അത് ഞാനാണേലും വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു മെനകെട്ട പണിയാണ്. ചെയ്തു വെക്കുന്ന കാര്യം അതേപോലെ അവിടെ ഇരിക്കണമെന്നാണ്. പാത്തു പിന്നെ കയറി കഴിഞ്ഞാൽ എല്ലാം ആന കരിമ്പും തോട്ടത്തിൽ കയറുന്ന പോലെ കേട്ടോ, എല്ലാം വലിച്ചു വാരി തറയിലിട്ടിട്ടാണ് പോകുന്നത്. എന്തായാലും എൻ്റെ ആധാർ കിട്ടിയിട്ടുണ്ടായിരുന്നേ, ബെഡിന് ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിനി പാത്തു തന്നെയാണോ ബെഡിൻ്റെ ഇടയിൽ വെച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കിട്ടിയപ്പോൾ എനിക്കങ്ങ് സമാധാനമായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇനി അക്ഷയയിലിടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൊണ്ട് കളഞ്ഞു എന്നൊക്കെ ടെൻഷൻ അടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുക്കിപ്പെറുക്കി വെക്കുന്ന വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ആ ഒരു വിഷമവും ടെൻഷനും ആയിരുന്നു കേട്ടോ. അയ്യോ എൻ്റെ ആധാർ ഇനി എവിടെയും കളഞ്ഞു പോയോ എന്നൊക്കെ. ആ സമയത്ത് പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല, എടുക്കാനുള്ളൊരു മനസ്സുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാർ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ദേ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്തുകയാണ്. എല്ലാവർക്കും ടാറ്റാ.